ക്രിസ്തുമസ് ആഘോഷത്തിന്റെ ഭാഗമായി നാടെങ്ങും കരോൾ ഗാനങ്ങൾ മുഴങ്ങിത്തുടങ്ങി. ചെറുകുന്ന് ക്രിസ്തുക്കുന്ന് തിരുഹൃദയ ദേവാലയത്തിൽ സംഘടിപ്പിച്ച ക്രിസ്ബെൽ പരിപാടി ശ്രദ്ധേയമായി.
യേശുക്രിസ്തുവിന്റെ തിരുപ്പിറവിയെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിലാണ് ദേവാലയ അങ്കണത്തിൽ ക്രിസ്തുമസ് അലങ്കാരങ്ങളും വർണ്ണാഭമായ ലൈറ്റുകളും കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നത്. സമ്മാനങ്ങളുമായി എത്തുന്ന ക്രിസ്തുമസ് പാപ്പയും കരോളുമെല്ലാം ആഘോഷത്തിന്റെ ഭാഗമാണ്. കുട്ടികളും യുവജനങ്ങളും പങ്കെടുത്ത കരോൾ ഗാനങ്ങൾ തിരുപ്പിറവിയുടെ സന്തോഷ സന്ദേശം എല്ലായിടത്തും എത്തിക്കുകയാണ്. സ്നേഹവും സാഹോദര്യവും സമാധാനവും പകരുന്ന ക്രിസ്തുമസ് സന്ദേശങ്ങളാണ് കരോൾ ഗാനങ്ങളിലൂടെ വിശ്വാസികൾ പങ്കുവച്ചത്. പരിപാടിയുടെ ഭാഗമായി ദേവാലയത്തിൽ നടന്ന പ്രത്യേക പ്രാർത്ഥനയ്ക്ക് ശേഷം വികാരി ക്രിസ്തുമസ് സന്ദേശം നൽകി. ക്രിസ്തുക്കുന്നിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര ചെറുകുന്നുതറ ചുറ്റി സഞ്ചരിച്ച് ദേവാലയ പരിസരത്ത് സമാപിച്ചു. നൂറുകണക്കിന് വിശ്വാസികളാണ് പങ്കെടുത്തത്. ഇടവക വികാരി ഫാദർ ഡിസൽവ ലൂയിസ് നേതൃത്വം നൽകി.
നമ്മൾക്കെല്ലാവർക്കുമായി ഒരു രക്ഷകൻ പിറന്നിരിക്കുന്നു, യേശു ക്രിസ്തു എന്ന ഈ ഒരു വലിയ സന്തോഷത്തിന്റെ ആഹ്ലാദത്തിന്റെ ഒത്തൊരുമയാണ് നാം ഇവിടെ ക്രിസ്തുക്കുന്ന് തിരുഹൃദയ ദേവാലയത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും വരാനിരിക്കുന്ന ക്രിസ്തുമസിന്റെയും പുതുവത്സരത്തിന്റെയും വലിയ ആഹ്ലാദത്തിന്റെ സന്തോഷത്തിന്റെ ഒരു ദിനം നേരുകയും നിങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ചർച്ചിന്റെ പേരിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു ക്രിസ്ബെൽസ് എന്ന് പറയുന്ന, കഴിഞ്ഞ വർഷവും ഞങ്ങൾ ഇങ്ങനെ നടത്തിയിരുന്നു. ഞങ്ങളുടെ ഇടവക ഒരുമിച്ച് കൂടെ വന്നിട്ട് ഞങ്ങൾ ഈ ഒരു ക്രിസ്തുമസ് സന്തോഷത്തിന്റെ ആഹ്ലാദം എല്ലാവരുമായി പങ്കിടുവാനായിട്ട് ചെറുകുന്ന് ടൗൺ വരെ ഞങ്ങൾ ഈ ഒരു യാത്ര നടത്താറുണ്ട്. ഇതും ഈ വർഷവും ഞങ്ങൾ ഈ ഒരു സന്തോഷത്തിന്റെ ഒപ്പം ഞങ്ങൾ യാത്ര തുടരുകയാണ്.
ക്രിസ്ബെൽ ആഘോഷങ്ങളുടെ ഭാഗമായി കുട്ടികൾക്കായി വിവിധ കലാപരിപാടികളും ക്രിസ്തുമസ് ആശംസാ പരിപാടികളും സംഘടിപ്പിച്ചു. News bureau, Pazhayangadi.